നമസ്കാരം. പിറന്നാൾ കേക്കുമായി പെൺസുഹൃത്തിനെ കാണാൻ വന്ന യുവാവിനെ ഇടിച്ചു ചതച്ച സഹോദരൻ. വളരെ ഞെട്ടലോടെയാണ് ഈ വാർത്ത കേരളം കേൾക്കുന്നത്. തുണിയിൽ തേങ്ങ കെട്ടിയും ചെവിയിൽ തീപ്പെട്ടിക്കൊള്ളി കയറ്റിയും ബ്ലേഡ് ഉപയോഗിച്ച് പോറിയും ശരീരമാസകലം മുറിവും ചതവും പരിക്കുമൊക്കെ ഉണ്ടാക്കിയെന്ന വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. സുഹൃത്തുക്കൾ തമ്മിൽ ഒരു പിറന്നാൾ കേക്ക് കൊടുക്കുന്നതിൽ എന്താണ് പ്രശ്നം? തന്നെ കാണാൻ വരണമെന്ന് പെൺകുട്ടി പറഞ്ഞതനുസരിച്ചാണ് അവളെ കാണാൻ ബന്ധു വീട്ടിൽ ചെന്നതെന്നാണ് ക്രൂരമർദ്ദനമേറ്റ യുവാവ് പറയുന്നത്. പെൺകുട്ടിയെ കാണാൻ കൊല്ലം തേവലക്കരയിലെ ബന്ധുവീട്ടിലെത്തിയ യുവാവിന് ക്രൂരമായ മർദ്ദനമാണ് അവിടെ അനുഭവിക്കേണ്ടി വന്നത്. പത്തനംതിട്ട കുമ്മണ്ണൂർ സ്വദേശി മുഹമ്മദ് നഹാഫിനാണ് ദേഹമാസകലം ക്രൂരമായ പരിക്കേറ്റത്. ചൊവ്വാഴ്ച രാത്രിയിലാണ് ഈ സംഭവം നടന്നത്. എന്നാൽ 16-കാരിക്ക് പിറന്നാൾ കേക്കുമായി എത്തിയപ്പോഴായിരുന്നു സംഭവമെന്നും യുവാവ് പറയുന്നു. കെട്ടിത്തൂക്കിയിട്ട് മർദ്ദിച്ചെന്നാണ് യുവാവിന്റെ പരാതി. ചൊവ്വാഴ്ച രാത്രി കൊല്ലം തേവലക്കരയിലുള്ള 16-കാരിയുടെ ബന്ധുവീട്ടിലെത്തിയപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. പിറന്നാൾ കേക്കുമായി രാത്രിയിൽ അവിടെ എത്തി ബന്ധുക്കൾ തടഞ്ഞു വെച്ച് മർദ്ദിച്ചെന്ന് മുഹമ്മദ് നഹാഫ് പറയുന്നു. കാണാൻ വരണമെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ അവളെ കാണാൻ പോയി. വീടിന്റെ കോമ്പൗണ്ടിൽ നിന്ന് ഒരാൾ വെട്ടമടിക്കുന്നു. പിന്നെ 3-4 പേര് കൂടി പുറത്തിടിച്ചു, വലിച്ചു താഴെയിട്ടു. 10-13 പേര് ചേർന്ന് തന്റെ കൈയൊക്കെ പുറകിൽ കെട്ടി, കാലിൽ കുരുക്കിട്ട് കെട്ടിത്തൂക്കി. അതിനുശേഷം തേങ്ങയോ കരിക്കോ എന്തൊക്കെയോ തുണിയിൽ കെട്ടി പുറത്തും തലയിലും ദേഹത്തുമാസകലം ഇടിച്ചു. ഒരാൾ അടിച്ചു, ബാക്കിയുള്ളവർ കൈയും കാലും കൊണ്ട് മുഖത്തൊക്കെ ചവിട്ടി തൊഴിച്ചുവെന്നും ഈ യുവാവ് പറയുന്നു. അതേസമയം വീട്ടിൽ അതിക്രമിച്ചു കയറി 16-കാരിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്ന ബന്ധുക്കളുടെ പരാതിയിൽ യുവാവിനെതിരെ തെക്കുംഭാഗം പോലീസും പോക്സോ കേസെടുത്തിട്ടുണ്ട്. മർദ്ദനമേറ്റ യുവാവിന്റെ പരാതി ഇതുവരെ കിട്ടിയില്ലെന്നാണ് പോലീസിന്റെ വിശദീകരണം. യുവാവിന്റെ ശരീരത്തിൽ മർദ്ദനത്തിൽ പരിക്കേറ്റതിന്റെ നിരവധി പാടുകളുണ്ട്. പോലീസിന് യുവാവ് പരാതി കൊടുത്തുവെങ്കിലും ഇതുവരെയും കേസ് എടുത്തിട്ടില്ല എന്നുള്ളതും വലിയ ചർച്ചയാകുന്നു. ഇതും വിവാദമായിട്ടുണ്ട്. മർദ്ദനമേറ്റ യുവാവിന്റെ പരാതി ഇതുവരെ കിട്ടിയില്ലെന്നാണ് പോലീസ് വിശദീകരണം. കേക്കുമായി വീട്ടിലെത്തിയാൽ എങ്ങനെ പോക്സോ കേസാകും എന്നതാണ് ഉയരുന്ന ചോദ്യം. കഴിഞ്ഞ ദിവസമാണ് സംഭവമുണ്ടായത്. പിറന്നാൾ കേക്കുമായി 16-കാരിയുടെ ബന്ധുവീട്ടിലെത്തിയപ്പോഴാണ് നഹാസ് ക്രൂരമായി മർദ്ദിക്കപ്പെട്ടത്. പിന്നാലെ ബന്ധുക്കൾ തേങ്ങ തുണിയിൽ പൊതിഞ്ഞടിച്ചെന്നും തുണിയിൽ കെട്ടിയിട്ടെന്നും യുവാവിന്റെ പരാതിയിൽ പറയുന്നു.